ഇത് നമ്മുടെ സുഹൃത്താണ് ശ്രീ ഉദയൻ. അവ കോലോത്തുമഠം നിധിൻ നിവാസിലാണ് അദ്ദേഹത്തിന്റെ വീട്. പാണാവള്ളി തന്നെയാണ്, നാൽപ്പത്തനീശ്വരത്ത് തന്നെയാണ് താമസം. അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട് കൂടും കുടുക്കി എന്ന് പറഞ്ഞ്, അതൊന്ന് ഞങ്ങളെ കാണിക്കാമോ?
ഇത് കത്തിക്കൂട്.
ആ, അതിന്റെ ഒന്ന് തിരിച്ച് കാണിക്കും.
ഇതിൻ്റെ ഇത് മൺകുടുക്ക,
കത്തി കൂ ഈ കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കത്തി വെക്കാനായിട്ടുള്ള കൂടാണ്.
കത്തിക്കൂട്, അതുള്ള കൂട് കൂടാണത്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ചെളി ഇടുന്നതാണ് മൺകുടുക്ക.
ഈ ചെളി ഈ ചെളി നമ്മൾ ഞാൻ കേട്ടിട്ടുള്ളത് ഒളയിപ്പ് ചെള്ളയാണ് സാധാരണ പാലക്കാട് വരെ ഇവിടെയുള്ള ഈ പ്രദേശത്തുള്ള ചെത്ത് ഉപജീവനമായിട്ട് നമ്മൾ ചെയ്യുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഈ ഒളയിപ്പ് ചെള്ള ആണ് ഉപയോഗിക്കുന്നുണ്ട്.
ചെളി
എന്താണ് ഒളയിപ്പ് ചെള്ളയുടെ പ്രത്യേകത?
ഉളപ്പ് ചെളിയിലെന്ന് പറഞ്ഞാൽ അത് നല്ല പശത്തുള്ള ചെളിയാണ്, അതിനകത്ത് മണ്ണിൻ്റെ അംശമില്ല.
ആ, ഇല്ല, വെണ്ണ പോലെ ഇരിക്കും.
അതാണ് ഞങ്ങൾ ഇവിടെ നാടാവള്ളി, ഇവിടെ കേരളത്തിൽ ഇവിടെ ഉളുനീളം കൊണ്ട് നടന്ന് ചെത്തുന്ന ചെളി ഈ ഒളയപ്പ് ചെളിയാണ്.
ഉം. ഒളയിപ്പ് ചെള്ള പണ്ടൊക്കെ നമ്മൾ ഈ പിന്നെ വേനൽക്കാലത്താകുമ്പോഴത്തേക്കും ഈ ഒളയിപ്പ് ചെള്ളയാണല്ലോ തെങ്ങിനിടുന്നത്.
ആ അതെ, അതൊക്കെ ഒളയപ്പിലെ കായില്ലത്. ഇത് പാടത്താണ്.
കായില്ലേ ഇത്? ഓ, പാ രണ്ടും വ്യത്യാസമാണ്.
വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
ആ ആ ആ ആ
ഇത് ഒളയപ്പ് പാടശ പാടത്തുള്ളതാണ്.
ആ ഓക്കെ. അപ്പൊ
അപ്പം ഇതിനെ കുളിച്ച് ഞങ്ങൾ താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതിന് ഓര് കയറി നിന്നാൽ എടുക്കത്തില്ല, ഓരിൻ്റെ അംശം ഉണ്ടാകത്തില്ല ഇതിന്.
ഉപ്പിന്റെ അംശം ഇല്ല കായലിന്റെ അരികിലാണെങ്കിൽ പോലും.
ഇല്ല, എങ്കിൽ പോലും ആ ചെളി താഴ്ത്തിയാണ് ഇത് എടുക്കുന്നത്. അത്രയും താഴ്ന്നാണ് എടുക്കുന്നത്.
ഓ, I see.
ഇത്
ആ ഹാ. അപ്പൊ ഈ പാലക്കാട് ഉള്ള ചെത്തുകാരൊക്കെ ഈ ഈ ഒളപ്പില്ല.
ഇവിടുന്നാണ് കൊണ്ടുപോകുന്നത് ഉളയപ്പിലല്ലേ. ആ
ഓ ഹോ ഹോ ഹോ. അപ്പൊ ഈ കുടുക്കയിലാണ് നമ്മൾ ആ ചെളി
ചെളി ഇത് ചാലിച്ച് ഉണങ്ങിയതായിരിക്കും അത് നമ്മൾ. ആ ആ ഇതാണ് സംഭവം.
ഇതാണല്ലേ, കണ്ട മഷി പോലെ ഇരിക്കണം. ആ ശരിയാ. അപ്പൊ ഇത് ഇത് നമ്മൾ മറ്റേ ഇതിനകത്ത് ഈ ചൊട്ട ചെത്തിയതിന് ശേഷം തേക്കും.
ചെത്തിയതിന് ശേഷം അതിന് തേക്കും.
തേക്കുമ്പോ എന്താണ് സംഭവിക്കുക?
തേക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ അലരിയുടെ വിടവുണ്ടല്ലോ, ആ പൂക്കലയുടെ ഒക്കെ വിടവ് നികത്തുന്ന.
ആ,
അപ്പം കള്ള് താഴോട്ട് ഇറങ്ങരുത്.
കള്ള് താഴോട്ട് ഇറങ്ങരുത്,
താഴോട്ട് ഇറങ്ങാതെ നമ്മൾ ആ ഒലയിൽ കൂടി ഒഴുകി നമ്മുടെ മാട്ടത്തിൽ വന്ന് വീഴണം, ശരിക്കപ്പെടണം.
മാട്ടത്തിൽ വന്ന് ശേഖരിക്കപ്പെടണം. Okay okay okay.
അതാണ് അതിൻ്റെ
അപ്പൊ ഈ കള്ള് ഒരംശം പോലും നമ്മളുടെ ഈ കൂമ്പയിലേക്ക് വീണ, തെങ്ങിന്റെ കൂമ്പയിലേക്ക് വീണ് കഴിഞ്ഞാൽ തെങ്ങ് നശിക്കുന്നിങ്ങനെ.
കൂമ്പിൽ. അത് തെങ്ങിൻ്റെ കൂമ്പിൽ വീഴത്തില്ല, ഇത് ചൊട്ടയെ കൂടിയല്ലേ താഴോട്ട് ഇറങ്ങുന്നത്.
ആ ചൊട്ട
അപ്പം അത് താഴോട്ട് പോകാതിരിക്കാനാണ് കൂടുതൽ ഈ ചെളി വീഴുന്നത്.
ഇങ്ങനെ ഇത് ചെയ്യണം അല്ലേ? അപ്പൊ ഇതിനെ ഇപ്പൊ ഈ ചെളിയുടെ ഇത് നിന്ന് പോയി കഴിഞ്ഞാലോ?
ചെളി ഇവിടെ ഉണ്ടല്ലോ, ഉളയപ്പിലുണ്ടല്ലോ, അത് ഒരു കാലത്തും നിൽക്കത്തില്ല.
ഉണ്ട്, ഇല്ല,
ഇല്ല, നമ്മുടെ മണ്ണ് പോലെ തന്നെ ആ സാധനം അവിടെ ഉണ്ടല്ലോ.
ഉണ്ടായിക്കോട്ടെ, ഒരു പ്രകൃതി അനുഭവം. അപ്പൊ ആ കത്തി ചെത്ത് കത്തിയുടെയും ആ കൂടിന്റെയും കൂടെ ഒരു കാര്യം പറയൂ. ഇപ്പൊ കൂട് പണ്ട് മരത്തിന്റെ അല്ലായിരുന്നു, ഇപ്പൊ നമുക്ക് പ്ലാ
മരത്തിൻ്റെ ആയിരുന്നു, ഇതിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്, മരത്തിൻ്റെ ഉണ്ട് ഉണ്ട്.
ആ നമുക്ക് സൗകര്യം അല്ലേ?
ഇത് ആ ഇതിപ്പോൾ അങ്ങനെ പൊട്ടിയ പൊട്ടി ആ ഒരെണ്ണം പുതിയത് ഇങ്ങനെ പാലക്കാട് നിന്ന് വാങ്ങിച്ചതാണിത്.
പാലക്കാട് നിന്ന് മേടിച്ച.
ആ ഇത് പാലക്കാടാണ് കൂടുതൽ ഇപ്പോൾ ഉള്ളത്.
ഓക്കെ ഓക്കെ.
ആ ഇത് കത്തി, ഇതാണ് ഇത് കത്തിയാണ്.
ആ ചെത്ത് കത്തി ഒന്ന് കാണിക്കുക. ഇത് ഇതുണ്ടാ ഇതുണ്ടാക്കണതിലെ പ്രത്യേകത
ഇപ്പം ഇത് ആ പിന്നെ ഇത് നമ്മുടെ പറവൂരിൽ നിന്നാണ് ഇത് വാങ്ങിക്കുന്നത്. ഇപ്പോൾ പറവൂർ കത്തിയാണിത്.
ആണല്ലേ? ആ, ഇത് ഒരെണ്ണത്തിന് എന്ത് വില വരും?
ഇതിപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് രൂപ വരും.
ഉയ്യോ, അപ്പൊ അതിന്റെ പ്രത്യേകത എന്താ? അതിന്റെ
അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിച്ച് കൂട്ടിയെടുക്കുന്നതിൻ്റെതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് ടെമ്പർ പൊട്ടരുതല്ല, പൊട്ടാൻ പാടില്ല.
ടെമ്പർ പൊട്ടരുത്. ആ ആ ആ ആ
അങ്ങനെ എല്ലാവരും ചെയ്യത്തില്ല ഇത് കൊല്ലന്മാർ. ഇവിടെ നമ്മുടെ കുഞ്ഞാരു അവരൊക്കെ ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു, പക്ഷെ ഇപ്പൊ ഇല്ല.
ഇല്ല,
അത് ദൗർഭാഗ്യം എന്ന് പറയണ്ട. അപ്പൊ ഈ ചെത്തുകത്തി വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യണം.
ശരി
ഇല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും വീതിയുള്ള സാധനം പുറകിലല്ലേ വെച്ച് കെട്ടണ
സാധനം അത് പറഞ്ഞാൽ നമ്മളത് ഡെയിലി മൂന്ന് നേരം തേക്കും.
തേക്കണത്.
തേക്കും അത് മൂർച്ചയ്ക്ക് വേണ്ടി.
തേക്കണത് എന്ത്? അല്ല, എന്തിലാ തേക്കണത്?
അത് തടി കുരുട്ടുപാല, കുരുട്ടുപാലയുടെ തടി അതാണ്, അല്ലെങ്കിൽ ഒതളത്തിൻ്റെ തടി.
കുരുട്ടുപാലയുടെ തടി. ആ ആ ഒതളത്തിന്റെ തടി.
ആ
ആ ഈ തടിയിലാണ് നമ്മൾ മണ്ണ്, മണ്ണോ പാറപ്പൊടിയോ?
അതൊക്കെ പാറപ്പൊടി, പാറ അപ്പം അന്നന്ന് പൊടിച്ച് തേക്കും.
പാറപ്പൊടി പൊടിച്ചു വെച്ചിരിക്കുക. ആ ഹാ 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 അപ്പൊ നല്ല മൂർച്ചയായിരിക്കും, ബ്ലേഡിനേക്കായി മൂർച്ചയായിരിക്കും.
അപ്പോൾ തേക്കണ സമയത്ത് പൊടിച്ച് നമ്മൾ തേക്കണത് മൂർച്ചയായിരിക്കും, അതിനേക്കാൾ മൂർച്ചയായിരിക്കും. എന്ന് വെച്ചാൽ ഇത് ചെത്തിയാൽ നല്ല മിനുസം പോലെ ഇരിക്കണം.
ആ ഓക്കെ ഓക്കെ
അതാണ് അതിൻ്റെ ചെത്തി മണ്ണെഴുതി കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കിയാൽ നമുക്ക് കാണണം.
കാണണം.
അന്ന് കാണത്തക്ക രീതിയിലായിരിക്കണം, ഒരു പാട് പോലും പാടില്ല. പാട് വന്നാൽ കള്ളിന് പുളി വീഴും.
ഓ, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ പിന്നെ അതിൻ്റെ പ്രത്യേകത പ്രത്യേകത ആ കരപ്പുറം അതാണ്.
അതാണ് നമ്മുടെ ചേർത്തല കള്ളിന്റെ ഒരു രുചി വ്യത്യാസത്തിന്റെ കാര്യം അതാ അല്ലെ? കരപ്പുറം കള്ളെന്ന് പറയും. ഓക്കെ ഓക്കെ,
ഒരു പാട് വീണ് കഴിഞ്ഞാൽ കള്ളിന് പുളി വീഴും.
നമുക്കിനി അടുത്ത പ്രാവശ്യം ഒന്ന് ചെത്തണതും കൂടെ കാണിക്കണം. Okay, thank you.
Okay okay. അപ്പൊ ഇതിന്റെ ആ ഇതൊക്കെ പിന്നെ കാണാം.
ആ ഇത് കരുവി, കരുവിയും കൂടെ അടിക്ക് അടിച്ച് പദം വരുത്തുന്ന കരുവിയും കൂടി ഒന്ന്.
കരിമീൻ ഇതാണ്, കരിമീൻ ഇതാണ് കരിമീൻ. ഇതിനകത്ത് നമ്മൾ പശു നെയ്യ്,
അല്ല, ഇത് എന്തിന്റെ എല്ലാണത്?
ഇത് കാട്ടുപോത്തിന്റെ, കാട്ടുപോത്തിന്റെ.
കാട്ടുപോത്തിന്റെ എല്ലാം. ആ ഇതിപ്പം ഇതിനെ ഒരുപാട് വർഷം പഴക്കം ഉണ്ടായിരിക്കുമല്ലോ അല്ലേ?
ഇതിപ്പോ ഞാൻ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ട് ഇതിന്.
ആ ഒരു ഇതിന് അപ്പൊ നെയ്യ് ഇടയ്ക്കിടയ്ക്ക് നിറച്ചോണ്ടിരിക്കും.
ഇതിന് ഞാൻ ഞാൻ ഇടക്കെന്നൊരു ഒരു രണ്ടര മാസം മൂന്ന് മാസം കൂടെ മാറും.
അപ്പൊ നല്ല കനമായിരിക്കും,
അല്ല, കാരണം നെയ്യെന്ന് പറഞ്ഞാൽ കൂടുന്ന ഒരു കാത്തോട്ടത്തിന്റെ കഷ്ടി കൊള്ളത്തല്ലേ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെന്തിനാ നെയ്യ് തരുന്നത്?
നെയ്യെന്ന് പറഞ്ഞാൽ കള്ള് നമ്മുടെ ഇവിടെ നല്ല കള്ള്, വെറുതെ പശു നെയ്യല്ലേ ഇത്.
ഉം.
അതിനകത്ത് നെയ്യ് മേടിച്ചിട്ട് നമ്മൾ ഉരുക്കിയെടുക്കും. അതിനകത്ത് ഒരു പത്ത് മൂന്ന് നാലഞ്ച് കരിക്കിൻ്റെ വെള്ളത്തിൽ ഇത് വേവിക്കും വേവിക്കും.
ആ ആ
അതിനകത്ത് പച്ചമരുന്നൊക്കെ ചേർത്ത് വറ്റിച്ച് നെയ്യ് ഇതിങ്ങനെ മുക്കി കത്തിച്ചാൽ പൊട്ടരുത്. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം തീർന്നു.
ആ തിരി ആ
ഇങ്ങനെ ഒരു തിരി നനച്ച് ഇതിനകത്ത് മുക്കിയിട്ട് ഇങ്ങനെ കത്തിക്കുമ്പോൾ അത് പൊട്ടരുത്. പൊട്ടിയാൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും.
ഉണ്ടാവും.
അങ്ങനെ വെള്ളത്തിൻ്റെ അംശം ഇല്ലാതാക്കി എടുത്തിട്ട് ആണ് ഇതിനകത്ത് നമ്മൾ പാത്രത്തിൽ കുപ്പിടത്താക്കി ശേഖരിച്ച് വെച്ചിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്ത് നിറക്കും. ഒരു രണ്ടര മാസം മൂന്ന് മാസം കൊണ്ട് നിറക്കും.
അപ്പൊ ഈ കരുവി കൊണ്ട് നമ്മളുടെ ഈ ചൊട്ടയിലടിച്ച് അതിനെ പദം വരുത്തുക അല്ലേ?
ആ അതൊരു ഒരു കയറി ഒരു മൂന്നാ നാലഞ്ച് മൂന്ന് ദിവസം തല്ലി കഴിയുമ്പോൾ മുറിക്കും.
ആ
മുറിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു പതിനഞ്ച് ദിവസം തല്ലെങ്കിലും ശരിക്കും കിട്ടണം. പൊട്ടാതെ തല്ലണം കൊല.
ഓക്കെ ഓക്കെ.
കൊല പൊട്ടാതെ തല്ലിയാലേ തല്ലേറ്റും. അപ്പോൾ നമുക്ക് നാലഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ തെളിയണ തെങ്ങാണെങ്കിൽ ചെത്തുമ്പോൾ അറിയാൻ പറ്റും കറക്റ്റായിട്ട്.
ആ ഹാ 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 Okay okay okay. അപ്പോൾ വളരെ നന്ദി. അപ്പോൾ നമുക്ക് വേറെ ദിവസം ഇത് ചെത്തണതിൻ്റെ കൂടി ഒരു വീഡിയോ കാണിച്ചു തരണം. ഓക്കെ, നന്ദി.
ഓക്കെ.